അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഏഴ് സ്ഥലങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ചിരിച്ചു പോകരുത്. ഏഴ് സ്ഥലങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ചിരിച്ചു പോകരുത്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്താ എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഏഴ് സ്ഥലങ്ങളിൽ അവരെങ്ങാനും ചിരിച്ചു പോയാൽ ഈമാൻ പോലും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എവിടുന്നറിയുമോ? ഒന്നാമതായി നിങ്ങൾ ചിരിക്കരുത് എന്ന് പറഞ്ഞ സ്ഥലം ഏതാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി പറയുന്നത് മസ്ജിദ്, പള്ളിയാണ്. പള്ളിയിൽ നിങ്ങൾ വന്നുകൊണ്ട് ചിരിക്കരുത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിലേക്ക് കടന്നു വന്നുകൊണ്ട് അള്ളാഹുവേ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒരതവും മര്യാദയുമില്ലാതെയാണല്ലോ അള്ളാഹുവിന്റെ പള്ളിയിൽ വന്നുകൊണ്ട് നമ്മളതായ ചെറുപ്പക്കാര്, പ്രായമുള്ളവര് ഒരു മര്യാദയും ഇല്ലാതെ കണ്ട് പള്ളിയിൽ വന്നുകൊണ്ട് പെരുമാറുന്ന അവസ്ഥകൾ കാണുമ്പോ വല്ലാത്ത സങ്കടമാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും പള്ളിയിൽ വന്നുകൊണ്ട് ദുനിയാവിന്റെ സംസാരം കൊണ്ട് മുഴുകിയാൽ അള്ളാഹു അവന്റെ നാൽപ്പത് ദിവസത്തെ അമല് പോലും നഷ്ടമായി പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നാൽപ്പത് നാൽപ്പത് ദിവസത്തതായ നോമ്പ്, നാൽപ്പത് ദിവസത്തെ അമലുകളോ എന്റെ പ്രിയപ്പെട്ടവരെ അവൻ ചെയ്തു വെച്ച പാടുപെട്ടുകൊണ്ട് ചെയ്തു വെച്ച അമലുകളുണ്ടല്ലോ, ആ അമലുകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അതാണ് പള്ളിയിൽ വന്നുകൊണ്ട് ദുനിയാവിന്റെ സംസാരം കൊണ്ട് സംസാരിക്കുമ്പോ അള്ളാഹുവേ നിനക്ക് നഷ്ടപ്പെട്ടു പോകുന്ന നിന്റെ അമലുകളാണ്, നീ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അത് അള്ളാഹുവിന്റെ ഭവനമാ. അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്നുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളും കുടുംബകാര്യങ്ങളും നിങ്ങൾ പറയല്ലേ, ഒരിക്കലും നിങ്ങൾ പറയല്ലേ. കുടുംബകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കല്ലേ. മറ്റുള്ളവന്റേതായ കുറ്റങ്ങൾ പറഞ്ഞിട്ട് ളുഹറും അസ്റുമൊക്കെ നിസ്കരിച്ചുകൊണ്ട് വെളിയിലെ പള്ളിയിലേക്ക് കടന്നു വന്നിട്ട് പള്ളിയുടെ ഉമ്മറത്തിരുന്നു കൊണ്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്ന വാപ്പാ, അള്ളാഹുവിന്റെ അമലുകൾ മുഴുവനും നഷ്ടപ്പെടുത്തുന്നതാ. ഒരു അമല് പോലും കാണില്ലടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു ചെല്ലുമ്പോ, നാളെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു ചെല്ലുമ്പോ അള്ളാഹുവേ നമ്മൾ ഓരോരുത്തരും അമലുകളും തേടിയിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. അള്ളാഹുവേ നമ്മളെ ഉദ്ദേശം എന്താ? ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ഒരു ഇബാദത്ത് പോലും മുടക്കിയവനല്ല, ഒരു ഇബാദത്ത് പോലും മുടക്കിയവനല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഇബാദത്തുകൾ കാത്തുകൊണ്ട് നമ്മൾ നിൽക്കുമ്പോ അള്ളാഹുവേ രക്ഷപ്പെടാനുള്ള മാർഗം തേടിയിട്ട് നാളെ പടച്ചവന്റെ പരലോകത്ത് നമ്മൾ നിൽക്കുമ്പോ അതാ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമലുകൾ അവിടെ കൊണ്ടുവരപ്പെടുകയാണ്, നമ്മുടെ അമലുകൾ അവിടെ കൊണ്ടുവരപ്പെടുകയാണ്. എല്ലാവരും സന്തോഷത്തോടുകൂടി അവിടെ നിൽക്കുമ്പോ അള്ളാഹുവേ, മീസാൻ എന്ന് പറയുന്ന തുലാസിലേക്ക് നമ്മുടെ അമലുകൾ എടുത്തു വെക്കുമ്പോ നന്മയും തിന്മയും അവിടെ തൂക്കപ്പെടുകയാണ്, നന്മയും തിന്മയും അവിടെ തൂക്കപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നന്മയുടെ തുലാസിലേക്ക് നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും എടുത്തു വെക്കുമ്പോ നമ്മൾ ചെയ്തു വെച്ച നന്മകൾ മുഴുവനും അതാ നന്മയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെക്കപ്പെടുകയാണ്. അടുത്തതായ ഭാഗത്തേക്ക് തിന്മയുടേതായ എല്ലാ അമലുകളും കൊണ്ടുവന്ന് വെക്കുന്നു. നീ കള്ളം പറഞ്ഞത്, വ്യഭിചരിച്ചത്, ഹറാമ് ചെയ്തത്, ഏശന പരദൂഷണങ്ങൾ ചെയ്തത്, പള്ളിയിൽ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യേണ്ട, തൗബ ചെയ്യേണ്ട, നിസ്കരിക്കേണ്ട, തസ്ബീഹ് ചൊല്ലേണ്ട പള്ളിയുണ്ടല്ലോ, ആ പള്ളിയിൽ വന്നുകൊണ്ട് ഗീബത്തുകളും നമീമത്തുകളും പറഞ്ഞത് സുബ്ഹാനല്ലാഹ്, തിന്മയുടെ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനേ, പരാജയപ്പെട്ടു പോവുകയാണല്ലോ മുഅ്മിനേ. തിന്മയുടെ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോ തിന്മയുടെ ഭാഗം വല്ലാതെ ഭാരം കൂടുകയാണ്, വല്ലാത്ത ഭാരം കൂടുകയാണ്. നന്മയതാ പൊന്തി പൊന്തി വരികയാണ്. അല്ലാഹുവേ, അവിടെ വെച്ചുകൊണ്ട് പരാജയപ്പെട്ടു പോകുന്ന ദയനീയമായൊരവസ്ഥയുണ്ടല്ലോ. ഇനി അമല് ചെയ്യാൻ നിനക്ക് സൗഭാഗ്യമില്ല, ഇനി അമല് ചെയ്യാൻ നിനക്ക് സാധ്യതയില്ല, ഇനി അമല് ചെയ്യാൻ ഒരു സ്ഥലം നിനക്കില്ലല്ലോ പ്രിയപ്പെട്ടവര്. അതുകൊണ്ടാണ് ആ ചെറുപ്പക്കാരാ അവിടുന്ന് പറയുന്നത്, എന്റെ വാപ്പമാര്, അമ്പതും അറുപതും എഴുപതും വയസ്സുള്ള എന്റെ വാപ്പ, എന്തിനാണ് നിങ്ങൾ പള്ളിയിലിരുന്നു കൊണ്ട് കുറ്റങ്ങളും കുറവുകളും പറയുന്നത്? എടാ ചെറുപ്പക്കാരാ, ഇനി നിനക്ക് സമയമുണ്ടോ ചെറുപ്പക്കാരാ? എന്റെ വാപ്പ, നിന്റെ ഇബാദത്തുകൾ മുഴുവനും അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. നാൽപ്പത് കൊല്ലത്തെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടു പോയാൽ എങ്ങനെയാ നിനക്ക് പരിഹരിക്കാൻ കഴിയുന്നത്? എങ്ങനെയാ പരിഹരിക്കാൻ കഴിയുന്നത്? ഒരിക്കലും നിനക്ക് പരിഹരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ ഭവനത്തെ നീ സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പള്ളിയെ കുറിച്ച് പറഞ്ഞതെന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളിയെ കുറിച്ച് പറഞ്ഞത് ഫീ ബുയൂതി അദ്ന അല്ലാഹ് അൻ തുർഫഉ യുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ അസാൽ റിജാൽ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാത്തി വഇതാഇ സകാത്തി യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ വീടുകളിൽ നമുക്ക് അള്ളാഹു അനുവാദം നൽകിയിരിക്കുന്നത് അവിടെ അള്ളാഹുവിന്റെ ദിക്റുകളെ ഉയർത്താനാണ്. ദിക്റുകളും സ്വലാത്തുകളും അള്ളാഹുവിന്റെ തസ്ബീഹുകളും പറയാ പരിശുദ്ധമായ ഖുർആൻ ഓതാർ, അള്ളാഹുവിന് വേണ്ടി പരിശുദ്ധമായ പള്ളിയിൽ വന്നുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യാർ, അള്ളാഹുവിന് സുജൂദ് ചെയ്യാനുള്ള പള്ളിയാണ്. ആ പള്ളിയാണ് നമ്മൾ ദുനിയാവിന്റെ സംസാരം കൊണ്ട് സംസാരിക്കുന്നത്. ഒരിക്കലും പാടില്ല മുന്നേ.
അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരിക്കലും നീ പൊട്ടിച്ചിരിക്കല്ലേ. മറ്റുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ്, മറ്റുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന വാപ്പ, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, അള്ളാഹുവിന്റെ ഭവനമാ, ഒരിക്കലും നീ പൊട്ടിച്ചിരിക്കല്ലേ. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായികത്തുകളെ കടന്നു വന്നുകൊണ്ട് നിനക്ക് വേണ്ടി ലഅനത്ത് പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ. രണ്ടാമതായി ചിരിക്കാൻ പാടില്ലാത്ത സ്ഥലം ഏതാണെന്നറിയുമോ? രണ്ടാമതായി ചിരിക്കാൻ പാടില്ലാത്ത സ്ഥലം ഏതാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് വന്നുകൊണ്ടിരുന്നുകൊണ്ട് ചിരിക്കല്ലേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സ്ഥലം, ആ സ്ഥലത്ത് വന്നിരുന്നു കൊണ്ട് ചിരിക്കാൻ പാടില്ല. പരിശുദ്ധമായ ഖുർആനെ കളിയാക്കുന്നത് പോലെ ഖുർആൻ ഓതുന്ന സ്ഥലത്ത് വന്നിരുന്നു കൊണ്ട് ചിരിക്കല്ലേ. അള്ളാഹുവിന്റെ വല്ലാത്ത ലഅനത്ത് അവിടെ ഇറങ്ങുകയാ. ആ മനുഷ്യൻ നാളെ പാരത്രികമായ ലോകത്തിലേക്ക് കടന്നു വരുമ്പോ പട്ടിയുടെ കോലത്തിലാണ് കടന്നു വരുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പട്ടിയുടെ കോലത്തിലാണ് അവൻ വരുന്നത്, ഒരിക്കലും പാടില്ല. മൂന്നാമത്തെ സ്ഥലം ഏതാണെന്നറിയുമോ? ഖുർആൻ ഓതുന്ന സ്ഥലത്ത് വന്നിരുന്നു കൊണ്ട് ചിരിക്കല്ലേ. ഒരു സ്വഹാബത്ത് അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ അള്ളാഹുവേ തന്റെ വീടിന്റെതായ മുന്നിൽ കെട്ടിയിട്ടിരിക്കുന്ന കുതിര വല്ലാതെ ചാടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകനെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ ആ കുതിര ഇങ്ങനെ ചാടി ചാടി കളിക്കുകയാണ്. അവിടുന്ന് ആ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് നിർത്തിവെച്ചു, ആ കുതിരയുടെ ചാട്ടം നിർത്തിവെച്ചു. അള്ളാഹുവേ, വീണ്ടും പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതുമ്പോ വീണ്ടും ആ കുതിര അവിടുന്ന് ചാടുകയാണ്. വീണ്ടും ഖുർആൻ ഓതൽ അവിടെ നിർത്തിയപ്പോ ആ കുതിരയും ചാട്ടം അവിടെ നിർത്തുകയാണ്. വീണ്ടും പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതുമ്പോ വീണ്ടും ആ കുതിര ചാടുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സഹാബത്ത് അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നിരുന്നെങ്കിൽ ആ കുതിര അവിടുന്ന് ചാടിയിട്ട് എന്റെ മകനെ അതാ എന്റെ മകനെ ഉപദ്രവിക്കുമെന്ന് പോലും ഞാൻ കരുതിപ്പോയി, എന്റെ മകൻ അപകടം പറ്റുമെന്ന് പോലും ഞാൻ കരുതിപ്പോയി. അങ്ങനെ ഞാൻ ഖുർആൻ മടക്കി വെച്ചുകൊണ്ട് ഞാൻ വെളിയിൽ വന്നുകൊണ്ട് നോക്കുമ്പോ, ആകാശത്തേക്ക് നോക്കുമ്പോ അതാ സുബ്ഹാനല്ലാഹ്, ഒരത്ഭുതം ഞാൻ അവിടെ കാണുകയാണ്, ഒരത്ഭുതം ഞാൻ അവിടെ കാണുകയാണ്. ആകാശത്തേക്ക് വിളക്കിന്റെ പ്രകാശങ്ങളെ പോലെ, അതാ വിളക്കുകളെ പോലെ പ്രകാശിക്കുന്ന രൂപങ്ങൾ മേഘപാളികൾക്കിടയിൽ കൂടി മുകളിലോട്ട് കടന്നു പോകുന്ന ഒരത്ഭുതമായ രംഗം ഞാൻ കണ്ടു എന്ന് ആ സഹാബത്ത് വന്ന് റസൂലുള്ളാഹി തങ്ങളോട് വന്നുകൊണ്ട് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് പോയിട്ട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്നലെ ഞാൻ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുമ്പോ ഇങ്ങനൊരത്ഭുതം കണ്ടു നബിയേ, ഇങ്ങനൊരത്ഭുതം കണ്ടു ഞാൻ നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സഹാബത്തേ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയതിന് അള്ളാഹുവിന്റെ മുന്നിലേക്ക് റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങി വന്നതാണ് സ്വഹാബ. ഓതിയിരുന്നെങ്കിലോ, ആ പരിശുദ്ധമായ ഖുർആൻ നിർത്താതെ നിർത്താതെ ഓതിയിരുന്നെങ്കിലോ നിന്റെ അടുക്കലേക്ക് മലായിക്കത്തുകൾ ഇറങ്ങി വരുമായിരുന്നു എന്ന് ആ സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ മൂന്നാമത്തത് മൂന്നാമത്തെ സ്ഥലം ഏതാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ചിരിക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ സ്ഥലം ഏതാണെന്നറിയുമോ? നിസ്കാരത്തിൽ നീ ചിരിച്ചു പോകരുത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. നിസ്കാരത്തിൽ നീ ചിരിച്ചു പോകല്ലേ. കാരണം നിസ്കാരം എന്ന് പറയുന്നത് അതൊരു മിഅ്റാജാ മിഅ്റാജാ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്രാ മിഅ്റാജ് അല്ലാഹുവിന്റെ ഏറ്റവും വലിയ അത്ഭുതകരമായ ഒരു കാര്യമാണല്ലോ. ഹബീബായ തങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മുഅ്ജിസത്താണല്ലോ അള്ളാഹുവിനെ കാണാൻ പോവുക എന്നുള്ളത്. അവിടുന്ന് അള്ളാഹുവിനെ കണ്ടുകൊണ്ടുവന്ന വിശേഷണങ്ങൾ സഹാബത്തിനോട് പറയുമ്പോ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, ഞങ്ങൾക്കും അള്ളാഹുവിനെ കാണണം നബിയേ, ഞങ്ങൾക്കും അള്ളാഹുവിനെ കാണണം നബിയേ. എങ്ങനെയാ ഞങ്ങൾ കാണുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, സ്വഹാബ, എല്ലാവർക്കും അള്ളാഹുവിനെ കാണാം സഹാബ, എല്ലാവർക്കും അള്ളാഹുവിനെ കാണാം സഹാബ. അതിന് അള്ളാഹു നമുക്ക് സമ്മാനം തന്നിട്ടുണ്ടല്ലോ, അള്ളാഹുവിനെ കാണാനുള്ള സമ്മാനം അള്ളാഹു തന്നിട്ടുണ്ടല്ലോ സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരോട് സഹാബത്ത് ചോദിക്കുന്നു, എന്ത് സമ്മാനമാണ് നബിയേ, എന്ത് സമ്മാനമാണ് നബിയേ? ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്നു, സഹാബത്തേ, അഞ്ചു നേരത്തെ നിസ്കാരം അല്ലാഹു തന്നിട്ടുണ്ടല്ലോ സഹാബ. അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങളുടെ മിഅ്റാജാ, നിങ്ങളുടെ മിഅ്റാജാണ് നിസ്കാരമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പോയി നിൽക്കുന്ന നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരം മിഅ്റാജാണ്. അള്ളാഹുവിനെ കാണാൻ അള്ളാഹു തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ സമയത്ത് കൈകട്ടിയിട്ട് ചിരിക്കല്ലേ ചെറുപ്പക്കാരാ, എന്റെ പെങ്ങള്, മൊബൈലിൽ കണ്ട റീല് കണ്ടിട്ട്, മൊബൈലിൽ കണ്ട വീഡിയോസുകളും കോമഡികളും കണ്ടിട്ട് അള്ളാഹുവേ നിസ്കാരത്തിൽ വന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കല്ല പെങ്ങളെ, ആ നിസ്കാരം ബാത്തിലാ, ആ നിസ്കാരം ബാത്തിലാണ് പെങ്ങള്, ആ നിസ്കാരം ബാത്തിലാണ് പെങ്ങള്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ കളിയാക്കുന്നത് പോലെ നിസ്കരിക്കാൻ വേണ്ടി വന്നുകൊണ്ട് നിന്നിട്ട് നീ പൊട്ടിച്ചിരിക്കല്ലേ, ആ നിസ്കാരം അള്ളാഹു നിന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിനെ കാണാനുള്ള മിഅ്റാജാണല്ലോ, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ കാണാനുള്ള മിഅ്റാജാണല്ലോ. എന്ത് വേണമെങ്കിലും നിനക്ക് പറയാമല്ലോ റബ്ബിനോട്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് സുജൂദിലായി കിടക്കുമ്പോ റബ്ബിന്റെ കാൽപാദത്തിന്റെ മുന്നിലാണ് വന്ന് കിടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവര്, എന്ത് വേണമെങ്കിലും നിനക്ക് ചോദിക്കാമല്ലോ ചെറുപ്പക്കാരാ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വന്ന ചെറുപ്പക്കാരാ, കടം കൊണ്ട് വലയുന്ന ചെറുപ്പക്കാരാ, ജീവിതം വഴിമുട്ടി നിൽക്കുന്നവര്, അള്ളാഹുവിന്റെ മുന്നിൽ നിനക്ക് പറയാമല്ലോ, എന്ത് വേണമെങ്കിലും പറയാമല്ലോ. എടാ പൊന്നുമോനെ, നിന്റെ ജീവിതം വല്ലാതെ സുന്ദരമായി നിനക്ക് കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് പറയടാ പൊന്നുമോന്. അതുകൊണ്ട് നിസ്കാരത്തിൽ വെച്ചുകൊണ്ട് ചിരിക്കല്ലേ. ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇനി നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? ബാങ്കിന്റെ സമയത്ത് നീ ചിരിച്ചു പോകല്ലേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യില്ലേ? അള്ളാഹുവേ, ഇന്ന് നമ്മുടെ വീടുകളിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പോലും ടി വി ഓൺ ചെയ്തുകൊണ്ട് അതിന്റെ കോമഡി ഷോകളും മറ്റുള്ള സിനിമകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് വിളിച്ചിട്ട് പോലും ശ്രദ്ധിക്കാത്തവരുണ്ടോ? ബാങ്ക് വിളിച്ചിട്ട് പോലും ശ്രദ്ധിക്കാത്തവരുണ്ടോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അല്ലാഹു അക്ബർ എന്നുള്ള ബാങ്ക് എന്താണെന്നറിയുമോ? അല്ലാഹുവേ, വല്ലാത്ത പവറുള്ള ദിക്റുകളാണത്. ആ ദിക്റുകൾ അല്ലാഹുവേ വല്ലാതെ കണ്ടു കഴിയുമ്പോ ആ ദിക്റുകൾ ബാങ്ക് വിളി കേൾക്കാതെ കണ്ട് അത് അശ്രദ്ധമായി കൊണ്ട് അല്ലാഹുവേ പൊട്ടിച്ചിരിക്കുന്നവരുണ്ടല്ലോ, സംസാരിക്കുന്നവരുണ്ടല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത് ലതലജലജ ലിസാനുഹു, അല്ലാഹുവേ നിന്റെ മുന്നിലേക്ക് അസ്രായീൽ വന്നുകൊണ്ട് റൂഹ് പിടിക്കുമ്പോ, അല്ലാഹുവേ നിന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്താണെന്നറിയുമോ? അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ അവന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്താണെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഒരു ദിക്ർ പറയാനാ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട വാപ്പാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ സംസാരിച്ചു കഴിഞ്ഞാൽ ലതലജലജലിസാനുഹു, അവന്റെ നാക്ക് പിടപെടാ പിടയ്ക്കുന്നതാണ്. അവന് ദിക്ർ ചൊല്ലാൻ കഴിയില്ല, തഹ്ലീൽ ചൊല്ലാൻ കഴിയില്ല. മൻ ഖാല ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ മരിക്കാൻ വേണ്ടി കിടക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് പറയാനാണ്. പക്ഷേ ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവര് ഒരിക്കലും നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയില്ലടാ ചെറുപ്പക്കാരാ, പെങ്ങള്, ഒരിക്കലും നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയില്ല. നിസാരമായി കാണല്ലേ, നിസാരമായി കാണല്ലേ, അത് വല്ലാത്ത ഗൗരവമുള്ള കാര്യമാണ്, ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ബാങ്ക് വിളിക്കുന്ന സമയത്ത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ആ വിളികൾ അങ്ങോട്ട് കേൾക്കുമ്പോ അതിനെ തർജീഹ് പറയണേ പൊന്നുമോള്, അതിനെ നീ മടക്കണേ പൊന്നുമോള്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ? ചിരിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ ഏതാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഫി മഖാബിരിൽ മുസ്ലിമീൻ, മഖബറകളിൽ നിന്നുകൊണ്ട് ചിരിക്കല്ലേ, മഖബറകളിൽ നിന്നുകൊണ്ട് ചിരിക്കല്ലേ. അള്ളാഹുവേ, പള്ളിയുടെ മഖാമുകളിൽ കൂടി നമ്മൾ കടന്നു പോകുന്നവരാണ്. നിന്നെ പോലെ നിന്റെ മാതാപിതാക്കൾ, നിന്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറ്, ആ ഖബറിന്റെ അരികിൽ കൂടി കടന്നു പോകുമ്പോ ചെറുപ്പക്കാരാ, ചിരിച്ചുകൊണ്ട് ദുനിയാവിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് കടന്നു പോകല്ലേ. ആ ഖബറാളികൾക്ക് സലാം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാതെ ആ ഖബറിന്റെ സമീപത്ത് കൂടി കടന്നു പോകല്ലേ ചെറുപ്പക്കാരാ. കാരണം എന്തെന്നറിയുമോ? നാളെ നിനക്കും ഇതേപോലെ വന്ന് കിടക്കേണ്ടതാണ്. അസ്സലാമു അലൈക്കും യാ ദാറകും മിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ആ സലാമിന്റെ അർത്ഥം അറിഞ്ഞാൽ പിന്നൊരിക്കലും നീ സലാം പറയില്ല. ആ സലാമിന്റെ അർത്ഥം നീ മനസ്സിലാക്കിയാൽ പിന്നൊരിക്കലും നിനക്ക് സലാം പറയാൻ തോന്നില്ല. എന്താ സലാമിന്റെ അർത്ഥം? അസ്സലാമു അലൈക്കും യാ ദാറകും മിൻ മുഅ്മിനീൻ. ഓ ഖബറാളികളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ സലാമത്ത് റഹ്മത്ത് ഉണ്ടാകട്ടെ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അല്ലാഹു ഉദ്ദേശിച്ചാൽ അടുത്ത നിമിഷം ഞങ്ങളും അങ്ങോട്ട് വരും. ഇതാ നമ്മൾ പറയുന്നത്, ഇതാ നമ്മൾ പറയുന്നത്. ഈ പറയുന്നത് അതിന്റെ അർത്ഥം അറിഞ്ഞതെങ്കിൽ ആരെങ്കിലും പറയോ? ആ പരിസരത്തൂടെ പോവില്ല. അത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഖബറിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ ആ ഖബറിന്റെ ഭാഗത്തൂടെ നമ്മൾ പോവില്ല. അള്ളാഹു അത് മറച്ചു വെച്ചിരിക്കുക, അള്ളാഹു അത് മറച്ചു വെച്ചു, നമുക്കത് കേൾക്കാൻ കഴിയില്ല. ആ ഖബറിൽ കിടക്കുന്നതായ സംഭവ വികാസങ്ങൾ, അവിടുത്തെ അട്ടഹാസങ്ങൾ, അവിടുത്തെ ഒച്ചപ്പാടും ബഹളവും നമ്മൾ കേട്ടിരുന്നെങ്കിൽ ആ ഖബറിന്റെ അരികിൽ കൂടി നമ്മൾ പോയില്ല.
അതറിയുന്ന മഹാന്മാര്, ഖബറിനെ കുറിച്ച് അറിയുന്ന മഹാന്മാര്, അവര് ഖബർ കാണുമ്പോ വല്ലാതെ കരയും. അവരുടെ ശരീരം ചുമന്നു തുടുക്കും, പൊട്ടിക്കരയുമായിരുന്നു ഖബർ കാണുമ്പോ. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഖബറിന്റെ അരികെ വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരയുമായിരുന്നു. നാളെ പോയി കിടക്കേണ്ട ഖബർ, ആ ഖബറിന്റെ മുന്നിൽ വന്നുകൊണ്ട് ദുനിയാവിന്റെ കാര്യങ്ങൾ പറഞ്ഞു, രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു, അധികാരത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നവര്, നാളത്തെ പ്രതീക്ഷകൾ പറയുന്നവര്, ആ ഖബറാണ് നാളെ നിങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ദുനിയാവിന്റെ ഒരുപാട് ഒരുപാട് വികസനത്തിന്റെ കാര്യങ്ങള്, സുബ്ഹാനല്ലാഹ്, നിന്റെ സഹോദരൻ മരണപ്പെട്ടുകൊണ്ട് ഖബറിൽ അതാ ഖബറടക്കം ചെയ്യപ്പെടുമ്പോ ആ ഖബറടക്കം ചെയ്യപ്പെടുന്ന സ്ഥലത്ത് പോയിരുന്ന പോലും ദുനിയാവിന്റെ വലിയ വലിയ കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നവര്, മൊബൈലിൽ വന്നുകൊണ്ട് മൊബൈലിലുള്ള കാണുങ്ങൾ കാണുന്നവര്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനടുത്ത നിമിഷം നിന്നെ വിളിക്കാനിരിക്കുന്ന ഖബറാ. ഒറ്റപ്പെട്ടുകൊണ്ട് വഹദാനിയത്തായി ഒറ്റപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ഏകാന്ത ജീവിതം നയിക്കേണ്ട സ്ഥലമാണ് ഖബർ. അതുകൊണ്ടാണ് ഖബർ എന്ന് പറയുമ്പോ എല്ലാവർക്കും വല്ലാത്ത ഭയമായിരുന്നു. ആ ഖബറിനെ ഓർത്തുകൊണ്ടാ പൊട്ടിക്കരഞ്ഞത്, ആ ഖബറിനെ ഓർത്തുകൊണ്ടാ അട്ടഹസിച്ച് കരഞ്ഞു പോയത്. മഹാന്മാര്, മഹത്തുക്കള്, ബുദ്ധിയുള്ളവര്, ആഖിറത്തെ കുറിച്ച് ചിന്തയുള്ളവര് ഈ ഖബർ കണ്ടപ്പോ വല്ലാതെ പൊട്ടിക്കരഞ്ഞവരാണ്. പക്ഷേ ഇന്ന് നമ്മളാ ഖബർ കാണുമ്പോ പൊട്ടിച്ചിരിക്കുകയാ ചെയ്യുന്നത്. എന്താണെന്നറിയുമോ? ആ ഖബറിനെ കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ലല്ലോ. ആ ഖബറിനെ കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ലല്ലോ ചെറുപ്പക്കാരാ. അൽ ഖബർ അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ. നിന്റെ വീടുകളെ പാരത്രികമായ ലോകത്തിലേക്ക് കടന്നു പോകുന്ന വീടുകളിൽ ആദ്യത്തെ വീടാണടാ ഖബർ എന്ന് പറയുന്നത്. ആദ്യത്തെ വീടാണടാ ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിൽ നീ തനിച്ചാണ്, ഒറ്റയ്ക്കാണ്, ആരുമില്ലല്ലോ ചെറുപ്പക്കാരാ. നാളെ മഹ്ശറയിൽ കടന്നു പോകുമ്പോ ഒരുപാട് ജനങ്ങളുണ്ട്. നരകത്തിൽ പോയാലുമുണ്ട്, സ്വർഗത്തിൽ പോയാലുമുണ്ട്. സിറാത്തിന്റെ മുന്നില് വിചാരണയ്ക്ക് എല്ലാത്തിനും ജനങ്ങളുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ഒരേ ഒരു വീടെന്ന് പറയുന്നത് അത് ഖബറാ. അതുകൊണ്ട് ഖബർ കണ്ടാൽ ആരും ചിരിക്കാറില്ല. ഖബർ കണ്ടാ ചിരിക്കുന്നത് തലയില്ലാത്തവരാണ്, മണ്ടയില്ലാത്തവരാണ്, ബുദ്ധിയില്ലാത്തവരാണ്. ആ ഖബർ കാണുമ്പോ കരയണമടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് അതാ ചിരിക്കാൻ പാടില്ലാത്ത സ്ഥലത്തില് ഏഴാമത്തെ സ്ഥലമേ ആറാമത്തെ സ്ഥലം ഏതാണെന്നറിയുമോ? ഇൻദൽ മയ്യിത്തി, മരിച്ചു കിടക്കുന്നവന്റെ മുന്നിൽ വന്നുകൊണ്ട് ചിരിക്കല്ലേ.
മരിച്ചു കിടക്കുന്നവന്റെ മുന്നിൽ വന്നുകൊണ്ട് ചിരിക്കല്ലേ. എടാ, ദുനിയാവിൽ വെച്ച് നീ ജീവിച്ചിരിക്കുമ്പോ എന്നെ കളിയാക്കിയവന്, എന്നെ വല്ലാതെ വല്ലാതെ കളിയാക്കിയവന്, നിന്റെ കടപ്പ് കണ്ടോ? നീ മരിച്ചു പോയല്ലോടാ, നിന്റെ കടത്തം കണ്ടിട്ട് എനിക്ക് ചിരിയാടാ വരുന്നത്. പറഞ്ഞു പോകല്ലേ ചെറുപ്പക്കാരാ, പറഞ്ഞു പോകല്ലേ ചെറുപ്പക്കാരാ. അവന്റെ റൂഹെടുത്തത് നീയല്ല, അവൻ ആയുസ് കൊടുത്തതും നീയല്ല, അവനെ മരിപ്പിച്ചതും നീയല്ല, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനാ. ഒരിക്കലും ഒരു ഉസ്താദ് പറഞ്ഞു, രണ്ടു മൂന്ന് ചെറുപ്പക്കാർ വന്നിട്ട് പറയാ, ഒരുത്തനെ കൊല്ലാൻ വേണ്ടിയിട്ട് സിഹർ ചെയ്യണം ഉസ്താദ്, എന്നെ ഒന്ന് സഹായിക്കണം, അവൻ എനിക്ക് വല്ലാത്ത ഉപദ്രവമാണ്, ഉപദ്രവമായതുകൊണ്ട് അവനെ അങ്ങ് കൊല്ലണം, അതിന് സിഹർ ചെയ്യണം. സുബ്ഹാനല്ലാഹ്, മാരണം ചെയ്യുക ഒരാളെ കൊല്ലാൻ നിനക്ക് വല്ല അധികാരമുണ്ടോ? ഒരാളെ കൊല്ലാൻ, ഒരാളെ ആക്രമിക്കാൻ നിനക്ക് വല്ല അധികാരങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ തന്നിട്ടുണ്ടോ? ഒരുത്തന്റെയും റൂഹ് എടുക്കാനും കൊടുക്കാനുള്ള അധികാരം അത് അള്ളാഹുവിനുള്ളതാണ്. അക്രമപരമായ നിലയിൽ ഒരു മനുഷ്യനെയും നീ കൊന്നുപോകരുത്. പരിശുദ്ധമായ ഖുർആന്റെ പ്രഖ്യാപനമാണ്. എന്നിട്ട് പോലും ഈ മുസ്ലിമീങ്ങളായ ആൾക്കാർ പോലും സിഹർ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. അള്ളാഹു നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ആരെങ്കിലും സിഹറിന്റെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവന്റെ ആക്കിബത്ത് മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ ഇബ്ലീസിനേക്കാളും മോശമായിരിക്കും എന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടും, രോഗങ്ങൾ വരും, മുസീബത്തുകൾ വരും, പട്ടിണിയും ദാരിദ്ര്യം വരും. അതുകൊണ്ട് സിഹറിന്റെ വഴിയിൽ നിങ്ങൾ പോകരുത്, ഒരാളെയും ആക്രമിക്കാൻ നിങ്ങൾ നോക്കരുത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മയ്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരിക്കലും പൊട്ടിച്ചിരിക്കല്ലേ, മയ്യത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കല്ലേ. നാളെ നീയും ഇതേപോലെ കിടക്കേണ്ടവനാണ്. ഏഴാമത്തെ സ്ഥലം ഏതാണെന്നറിയുമോ? ഉലമാക്കളുടെ സദസ്സിലിരുന്നു കൊണ്ട് നീ ചിരിച്ചു പോകല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇൽമിന്റെ സദസ്സിലിരുന്നു കൊണ്ട്, ഇൽമിന്റെ സദസ്സിലിരുന്നു കൊണ്ട് ഒരിക്കലും നീ ദുനിയാവിനെ ഓർത്തുകൊണ്ട് ചിരിച്ചു പോകല്ലേ, കളിയാക്കി ചിരിക്കല്ലേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇൽമ് എന്താണെന്നറിയുമോ? വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹഖാ വനൂറുല്ലാഹി ലാ യുഅതാ ലിഅസീ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ പരിശുദ്ധമായ നൂറാനിയത്താകുന്ന പ്രകാശമാകുന്ന ഇൽമ്, ആ ഇൽമ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഇൽമില്ലാത്തവര് പരാജയപ്പെട്ടു പോയി. ഇങ്ങനെ അല്ലാഹുവേ, അല്ലാഹു തആല ബഹുമാനിച്ച ഏഴ് പോകുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ആ ഏഴ് സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് പൊട്ടനെ പോലെ ചിരിക്കുന്നവര് ശ്രദ്ധിച്ചോ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ പേപ്പട്ടിയെ പോലെ, പേപ്പട്ടിയെ പോലെ, പേ പിടിച്ച നായിനെ പോലെയാണ് കടന്നു വരുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.